ഇന്ന് ഒരു ഓൺലൈൻ ചാനലിൽ വന്ന സ്റ്റോറിയാണത്. ഈയിടെ മുഖംമൂടി വലിച്ചു കീറപ്പെട്ട കടൽ മച്ചാൻ എന്ന വിഷ്ണു അഴീക്കലിനെ വല്ലാതെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റാണ്. ഇത് വാസ്തവത്തിൽ ഷിയാസ് ഇബ്രാഹിം എന്നൊരു സുഹൃത്ത് എഴുതിവിട്ടതാണ്. ഷിയാസ് ഈ കടൽ മച്ചാൻ എന്ന ഫ്രോഡിനെ ഒന്ന് നന്നായി ചൊറിഞ്ഞതാണ്. അത് ആ പോസ്റ്റ് വായിച്ചാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. എന്നാൽ ഈ കാര്യം മനസ്സിലാവാത്ത സ്മാർട്ട് പിക്സ് മീഡിയ എന്ന ചാനൽ അതെടുത്ത് വാർത്തയാക്കി. പക്ഷേ അത് കണ്ടവർക്കെല്ലാം കാര്യം മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ ഫലമായി കടൽ മച്ചാനോടൊപ്പം സ്മാർട്ട് പിക്സിനും ചീത്തവിളി കേൾക്കേണ്ടി വന്നു. പിന്നീട് ഇപ്പോൾ അത് സിനിമ മിക്സർ എന്ന ചാനലും കോപ്പി ചെയ്ത് ഇറക്കിയിട്ടുണ്ട്. അതിലും ഈ കടൽ മച്ചാനെ ആളുകൾ എയറിൽ തന്നെ നിർത്തുന്നുണ്ട്. ഷിയാസ് ഇബ്രാഹിം തൻ്റെ പോസ്റ്റിൽ പറയുന്നത് ഇതൊക്കെയാണ്. കുടിലിൽ ജനിച്ച് സ്വയം പ്രയത്നത്താൽ കോടീശ്വരനായ സാധാരണക്കാരനായ യുവാവ്. തൻ്റെ കുട്ടിക്കാലം മുതൽ ആഴക്കടലിൽ മത്സ്യബന്ധനത്തിന് പോയിരുന്ന വിഷ്ണു ആഴക്കടലിലെയും പുറംകടലിലെയും മായക്കാഴ്ചകൾ പകർത്തി ഡിസ്കവറി ചാനലിനെയും ജിയോഗ്രാഫിക് ചാനലിനെയും വെല്ലുന്ന രീതിയിൽ പ്രേക്ഷകരിലേക്ക് എത്തിച്ചു. അതൊക്കെ ദേശീയ പ്രാധാന്യമുള്ള വാർത്തകളായി വരികയും ചെയ്തു. കടൽ കടന്ന് വിഷ്ണുവിൻ്റെ പ്രശസ്തി വർദ്ധിച്ച് വിഷ്ണുവിനെ മലയാളികൾ നെഞ്ചിലേറ്റി. ഇന്ന് വിഷ്ണു മണിമാളികയിലും ആഡംബര ഹോട്ടലുകളിലും താമസിക്കുന്നു. സഞ്ചരിക്കുന്നത് വില കൂടിയ ആഡംബര കാറുകളിൽ. തൻ്റെ വിജയത്തിന് താങ്ങും തണലുമേകിയ അമ്മയായ സന്ധ്യാമ്മയെയും കേരള ജനത ഏറ്റെടുത്തു കഴിഞ്ഞു. മാതൃഭാവത്തിൻ്റെ ഉത്കൃഷ്ടവും ഉദാത്തവുമായ പര്യായമായി മാറി സന്ധ്യാമ്മ. അമ്മേ സന്ധ്യാമ്മേ, നൂറുകോടി പ്രണാമം. ഇതുപോലൊരു മകനെ കേരളത്തിന് ജന്മം നൽകിയതിന് പ്രണാമം. സിനിമാ നടിമാരോടും രാഹുൽ ഗാന്ധി അടക്കമുള്ള ഉന്നത നേതാക്കളുമായും അടുത്ത് ബന്ധമുള്ള വിഷ്ണു എല്ലാവരോടും വളരെ വിനയത്തോടെ പെരുമാറുന്ന ആളുമാണ്. ഇതാണ് ആ പോസ്റ്റിൽ പറയുന്നത്. ഇത്രയും കണ്ടതോടെ സ്മാർട്ട് മിക്സ് ചാനലും സിനിമ മിക്സറും ഒക്കെ അതങ്ങ് ഏറ്റെടുത്തു. പിന്നീട് ആ ചാനലിൻ്റെ ഫോളോവേഴ്സ് തന്നെ എല്ലാവരും ചേർന്ന് അവിടെ പൊങ്കാലയിടുന്നുണ്ട്. പലരും കൊല്ലം അഴീക്കൽ ഭാഗത്ത് ഇവരുടെ വീട്ടിൽ പോയപ്പോഴുള്ള കഥകളൊക്കെ അവിടെ പറയുന്നുണ്ട്. വീടിന് അടുത്തുകൂടെ പോയപ്പോഴും ഉള്ള അനുഭവങ്ങളും പറയുന്നുണ്ട്. അവിടെ ഇവരുടെ അച്ഛൻ നടത്തുന്ന കടയുടെ അടുത്ത് വണ്ടി പാർക്ക് ചെയ്താൽ പൈസ വാങ്ങുമെന്നാണ് പറയുന്നത്. അവരുടെ ചുറ്റുമതിലെങ്ങോ വരച്ചു വെച്ചിരിക്കുന്ന ഒരു പടം ഷൂട്ട് ചെയ്തപ്പോൾ ഈ കടൽ മച്ചാൻ്റെ അച്ഛൻ നല്ല അസൽ തെറി വിളിച്ചെന്നാണ് പറയുന്നത്. സന്ധ്യാമ്മയുടെ കടയിൽ അച്ചാർ മേടിക്കാൻ കാറിൽ പോയതാണെങ്കിൽ അവർ നന്നായി സംസാരിക്കും, അല്ലെങ്കിൽ വേണേൽ മേടിച്ചിട്ട് പോടെ എന്നൊരു സ്റ്റൈലാണത്രേ. ഈ വിഷ്ണു അഴീക്കൽ എന്ന കടൽ മച്ചാൻ കടലിൽ പണിക്ക് പോകാതെ വീഡിയോ എടുത്ത് ഹിറ്റാക്കിയതിൽ യാതൊരു തെറ്റുമില്ല.
കാശ് കിട്ടാൻ കുറച്ച് കള്ളം പറഞ്ഞു എന്ന് മാത്രം, മറ്റാർക്കും ദോഷമില്ലാത്ത കള്ളങ്ങൾ. ആ വീഡിയോ കാണാൻ ആയിരക്കണക്കിന് ആളുകളുണ്ടായി. അതുവഴി അയാൾക്ക് വളരെയധികം പണം സമ്പാദിക്കാനും കഴിഞ്ഞു. എന്നാൽ പിന്നീടാണ് കാര്യങ്ങൾ മാറുന്നത്. കടൽ മച്ചാൻ പറയുന്ന കള്ളങ്ങളെല്ലാം കൃത്യമായ തെളിവുകളോടെ കടൽ കൊമ്പൻ ശ്രീരാജ് പൊളിച്ചെടുക്കുകയായിരുന്നു. പിന്നീട് കടൽ മച്ചാൻ ഈ പണിയങ്ങ് നിർത്തി. കൂടുതലും പരസ്യങ്ങളിലേക്ക് തിരിഞ്ഞു. പ്രൊമോഷൻ വീഡിയോ ഉദ്ഘാടനങ്ങളൊക്കെ നടത്തി. അപ്പോൾ താനെന്തോ വലിയ ഒരു സംഭവമാണെന്ന് ഈ മച്ചാന് സ്വയം തോന്നി തുടങ്ങി. പിന്നീട് ഇദ്ദേഹം പലരെയും ഭീഷണിപ്പെടുത്തി, തെറി വിളിച്ചു, കയ്യേറ്റം ചെയ്തു എന്നൊക്കെയുള്ള വീഡിയോകളും കണ്ടിരുന്നു. അതോടെ കടൽ മച്ചാൻ്റെ ലെവൽ മാറുകയും ചെയ്തു. ഇപ്പോൾ ഒലീവിയ എന്ന ഷോപ്പ് നടത്തുന്നവർക്ക് വേണ്ടി കാശ് മേടിച്ച് കടൽ മച്ചാൻ ഇടനിലക്കാരൻ അഥവാ ബ്രോക്കർ പണി എടുത്തതോടെ ആളുകൾ മൊത്തത്തിൽ മച്ചാനെതിരായി. ഇനിയിപ്പോൾ മച്ചാൻ പ്രൊമോട്ട് ചെയ്യുന്ന സ്ഥാപനങ്ങൾ ആളുകൾ ബഹിഷ്കരിക്കാനാണ് കൂടുതൽ സാധ്യത. അഹങ്കാരം നിർത്തിയാൽ മച്ചാന് തന്നെ കൊള്ളാം. ഇല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നിന്നും കിട്ടാൻ പോകുന്നത് വലിയ തിരിച്ചടി തന്നെയായിരിക്കും. പണ്ട് കത്തി നിന്ന പല വ്ളോഗേഴ്സിൻ്റെയും ഇപ്പോഴത്തെ റീച്ച് ഒന്ന് നോക്കിയാൽ ഈ കാര്യം വളരെ എളുപ്പത്തിൽ മനസ്സിലാകും.